Treasures of Almighty YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അഭിമാനിക്കാനോ അഹങ്കരിക്കാനോ ഒന്നുമില്ല.
നമ്മുടെ നാടിനെ നടക്കുന്ന ഓരോ അനിഷ്ട സംഭവങ്ങളും അതിൻ്റെ എത്രമാത്രം കാഠിന്യം തീവ്രതയുണ്ടെന്ന് നേരിട്ട് ചെന്ന് കണ്ടാൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സമയത്ത് ദുരന്തത്തെ മുഖാമുഖം കണ്ടവർ, വേർപാടിൻ്റെ വേദന അനുഭവിക്കുന്നവർ, നഷ്ടപ്പെടലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും വേദനയിലൂടെ കടന്നു പോകുന്നവർ, ഈ സമയത്ത് അവർ അനുഭവിക്കുന്ന വേദന അവരുടേത് മാത്രമല്ല, അത് നമ്മുടെയും കൂടെയാണ്.
ഇനിയുള്ള കാലം യുദ്ധത്തിൻ്റെയും ക്ഷാമത്തിൻ്റെയും ഭൂകമ്പത്തിൻ്റെയും കാലമെന്ന് നാം അറിയുന്നു. ഈ സമയത്ത് ദൈവമേ ഞങ്ങളെ സംരക്ഷണ വലയത്തിലാക്കണമേ എന്ന പ്രാർത്ഥനയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്ന് ഉയരേണ്ടത്.
എന്ത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അത് തരണം ചെയ്യാനുള്ള ശക്തിയും ബലവും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. അഹങ്കാരവും സ്വാർത്ഥതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കണമേ. എത്ര കാഠിന്യമുള്ള ഹൃദയമാണെങ്കിലും തിരിച്ചറിവ് നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഓരോ പ്രശ്നത്തിലൂടെ പ്രതിസന്ധിയിലൂടെ ഞങ്ങൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ദൈവമുണ്ടോ എന്ന് സംശയിച്ച് നിൽക്കുന്ന സമയങ്ങളിൽ അവിടെ നേരിട്ട് ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ മനുഷ്യ മനസ്സുകളോട് അവിടുന്ന് വ്യക്തമായും ശക്തമായും ഇടപെടണമേ. സൃഷ്ടാവിങ്കിലേക്ക് തിരിയുവാൻ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കണമേ. എല്ലാവർക്കും നന്മ വരുത്തണമേ. ആമേൻ, ആമേൻ.